അപ്പാർട്ട്മെന്റിൽ പോണോ?
അപ്പാർട്ട്മെന്റ് വേണ്ട.
സേഫ് ആയിട്ടുള്ള സ്ഥലം വേറെ ഇല്ലെന്ന്, നമുക്ക് നാലുപേര് മാത്രം.
നാല് പേരാ.
വാ പ്രിൻസസ്.
പ്രിൻസസാ, സി ഐ ഡി പ്രിൻസസാ.
അപ്പാർട്ട്മെന്റിൽ കട്ടില് മാത്രമല്ലേ ഉള്ളൂ.
അപ്പാർട്ട്മെന്റ് ആ
അവിടെ ഇരുന്ന് സംസാരിക്കാലോ, അവിടെ ഇരുന്ന് സംസാരിക്കാം വാ. അല്ല ഇനിയിപ്പം ഏ, എന്തും പറയാലോ, ഇനിയിപ്പോ ആരും വരത്തില്ലല്ലോ ഇങ്ങോട്ട്.
ഏ, ഏ?
അല്ല ഇനിയിപ്പോ എന്തും പറയാലോ, സീക്രട്ട് പറയാലോ എന്ന്.
അതായത് ഞാൻ ഒരു കാര്യം പറയട്ടെ, താഴെ കമ്മിറ്റഡ് ആണ്.
എടാ ഇവൻ
പുള്ളിക്കാരൻ എന്റെ പുറകെ ഇറക്കായിരുന്നു. അപ്പോ ഞാൻ വളയാത്തത് കൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അനിയത്തി കയറി പ്രേമിച്ചു. ഏ, ബാലന്റെ ജീവിതം കുട്ടിച്ചോറാവരുത്.
അതെ അതെ, പ്രിൻസസിന്റെ ജീവിതം കുട്ടിച്ചോറാവരുതെന്ന് എനിക്കുണ്ട്. അപ്പൊ രണ്ടുപേരുടെ ജീവിതം കുട്ടിച്ചോറാവരുതായിരുന്നല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ രണ്ടുപേരും മുന്നോട്ട് പോണല്ലോ അല്ലേ?
അതെ.
അപ്പൊ രണ്ടുപേരും കൂടെ അങ്ങ് മുന്നോട്ട് പോവല്ലേ?
അപ്പൊ ഏ, ഇങ്ങോട്ട്.
അല്ല മുന്നോട്ട് പുറത്തോട്ട് പോട്ടെ, ഇവിടെ തന്നെ നിന്നാ മതിയോ? പ്രിൻസസ് എന്തൊക്കെ ആഗ്രഹങ്ങളാ, ഇവിടെ തന്നെ ഇരിക്കാനോ?
ശരിയാ.
പോണ്ടേ പുറത്തോട്ട്? വാടാ പോവാ പോവാ.
ചാൻസ് കളഞ്ഞല്ലോ.
ചാൻസ് കളയാനായിട്ട് നീയൊക്കെ കൂടെ അവരെ കൂടെ എത്തി നോക്കി എന്തോ ചാൻസ് ഉണ്ടാക്കാൻ എനിക്ക് ബ്ലഡി അല്ല അത് ആ, ആ നമ്മളിങ്ങനെ പറയായിരുന്നു എന്തൊരു ചാൻസ് ആയിരുന്നു താരമായിട്ട് സെറ്റ് ആവാൻ, എന്നിട്ട് എല്ലാം കൊണ്ട് നശിച്ചില്ലേ?
നമ്മള് കേട്ടില്ല, നമ്മള്
എനിക്ക് പെൺ ഈ ആർ പിക്കകത്ത് ഈ ലവ് ഇതൊക്കെ കാണുമ്പോ ഭയങ്കര ക്രിഞ്ച് ഫീൽ ചെയ്യാണ്. കാരണം രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ കാണുന്ന ക്ലിപ്സ് മൊത്തം ജുഗ്രു എന്ന് പറയുന്ന ഒരു വാണത്തിന്റെ സെന്റിമെന്റ്സ് ആണ്. ഈ റൊമാൻസ്
ഇല്ല, അവിടെ പോയി.
എ ക്ലാസ് കൊള്ള പറയാതിരിക്കാൻ വയ്യ. ലേറ്റ് നൈറ്റ് ഇപ്പോ ഇപ്പൊ ടിവിയുടെ മെയിൻ ഗ്രൈൻഡർ ആണ് നമ്മുടെ ലോയൽറ്റി പോയിന്റ്സും എല്ലാം ഗ്രൈൻഡ് ചെയ്യണത് ജിഗുറു ആണ്. ജിഗുറു, ആഷ് ഇവരൊക്കെയാണ് നമ്മുടെ ഇപ്പൊ ഇത് ചെയ്യണത്. മനസ്സിലായോ?
ഇത് ചെയ്യുന്നത്
പോടാ പോട്ടെ. Girls horror crimes are
അളിയാ, അതെന്തിനാ ഒരു പെണ്ണല്ലേ നിന്നത്?
Meanwhile boys.
അതാണ് പറയാതെ ഇവിടെ.
ഓ, നല്ല ക്യൂട്ടല്ലേ?
ഇത് വലിയ സീനല്ല, കണ്ടിട്ട് തന്നെ റൊമാൻസ് അടിച്ചെനിക്ക്. ഇതിനെ കണ്ട ഞാനെങ്ങനെയാടാ പേടിക്കുന്നത്? വേറെ എന്തെങ്കിലും ആയെങ്കിലേ ഉള്ളു. ആ ശാരദേ, ഇവിടെ വാടി, ഇവിടെ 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 ഉണ്ട് ചേട്ടാ, ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ.
ഇതിനകത്ത് പ്രേതത്തിനെ അല്ല, ഇതിനകത്ത് മറ്റേ സ്നൈപ്പിന്റെ ക്യാരക്ടറെ കാണുമ്പോഴാ പേടി വരണം.
എടാ വാല, അതിനെ ആകർഷിക്കണ വാല, അത് എന്നെ പോലത്തെ സുന്ദരന്മാർക്ക് എത്ര പറ്റത്തില്ല.
നിർത്തി പോടാ പട്ടി. ഇല്ല ഇല്ല, എന്റെ അടുത്ത് ഉണ്ടായിരുന്നു.
സ്നൈപ്പല്ല മൂവി. ആ മൂവി
രണ്ട് ഉമ്മ എടുത്തിട്ട് വന്നേ ഉള്ളൂ. എന്നെ എ-
എടി എടി വിടറി എന്നെ.
ആഷിനെ നോക്കിക്കൊണ്ട് പോയാ നിങ്ങള് കണ്ടാ നോക്കിക്കോളെ.
എന്റെ അടുത്തുണ്ടായിരുന്നു, രണ്ട് ഉമ്മ എടുത്തിട്ട് വന്നേ ഉള്ളൂ. എന്നെ എ-
എടി എടി വിടറി എന്നെ.
ആ പ്രേതത്തിനോട്
ആ എന്ത് പറ്റി പ്രിൻസസ്?
എനിക്കൊരു അർജന്റായിട്ടൊരു കാര്യം പറയാനുണ്ട്.
പ്രൈവസി.
വേണ്ടി
എന്റെ അമ്മ പ്രേതത്തിനോടൊക്കെ ഗാംഭീര്യത്തിൽ സംസാരിക്കണ.
Lionel Messi or Cristiano Lionel Messi or Cristiano Ronaldo?
Messi is more of my type.
Uh,
ചാറ്റിൽ പ്രശ്നം ചാറ്റിലിപ്പോ ചാറ്റിലിപ്പോ അതിർത്തി തർക്കം.
ഇതൊക്കെ പ്രശ്നമാണ് സ്കൈയെ. ആ, സ്കൈയൊക്കെ
സ്കൈ ഒക്കെ പ്രശ്നമാണ്, സ്കൈ ഒക്കെ
ആ, അവിടെ പ്രശ്നമാണ്.
ഇന്ത്യ ചാറ്റിൽ ഇപ്പൊ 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 അവിടെ രണ്ട് ഇപ്പൊ ഞാൻ പറയട്ടെ, എടാ ഇപ്പൊ ക്ലബിലൊക്കെ ഇരുന്ന് കാണുന്ന പിള്ളേരുണ്ട് കേട്ടോ ലൈവ് ടി വിയില്.
സൂ വന്നു സൂ വന്നു.
അവരിപ്പോ അടിയായി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കീറി, ഷർട്ടൊക്കെ വലിച്ചു കീറി. ഇപ്പൊ അതാ നടക്കുന്നത്. ഇവിടെ കേരളത്തിൽ എവിടെ ഇപ്പൊ അങ്ങനെ ഒരു അടി നടക്കുക. ഇവിടുത്തെ ഇതിന് പേര് ക്ലബിലിരുന്ന് ലൈവ് കണ്ടിട്ടിരുന്ന ആൾക്കാരെല്ലാം ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംഘം തിരിഞ്ഞ് അടിയായി. It's just a normal room. ഇതുപോലൊരു
ഇതേപോലെ ഒരു റൂം ഉണ്ടാക്കേണ്ടത് ബാക്കിയുണ്ടല്ലോ.
സത്യമാണ്, ഇതുപോലെ ഒരു റൂം ഉണ്ടാക്കണം.
ഗരാജ് മാത്രം വാങ്ങിച്ചാ പോരാ, ചെറുത്.
എന്റെ അമ്മ ഗൈസ്, ഇത് ഏത് പാട്ടാ ഗൈസ്? ഇത് എന്ത് രസമുണ്ട് കേൾക്കാൻ ഗൈസ്. ഇത് ഏത് പാട്ടാണെന്ന് പറഞ്ഞു തരുമോ ആരെങ്കിലും? ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ പാട്ട് ഏതാണെന്ന്? സിനിമ പാട്ടല്ലെന്ന് തോന്നടാ ഇത്.
ആൽബം.
ഇത് ഒറിജിനൽ ആണ്, എനിക്കറിഞ്ഞൂടാ. പുള്ളി പാടിയതാണ്, എനിക്കറിഞ്ഞൂടാ.
പക്ഷേ അളിയാ ഡിലേ ഉണ്ട്, അത് കണ്ടാ?
അത് നീ
അത് സെപ്പറേറ്റ് റെക്കോർഡ് ചെയ്തില്ലേ?
Separate audio record.
Separate audio record.
Oh, my bad.
എന്താ പെ- പെരുമാണി ഫിലിമോ? പെരുമാണി മൂവി സോങ് ആണോ? കിടിലം കേട്ടോ, കിടിലം കിടിലം. അണ്ണാ എൻ- എന്നെ ഓർമ്മയുണ്ടോ? എനിക്ക് തിരിച്ചു വരണം. മാക്രി ഗോപാലൻ. ഞാൻ പണ്ട് ട്രോളൊക്കെ ചെയ്തോണ്ടിരുന്നൊരു പുള്ളിയാ. ഓർമ്മയുണ്ട്, നീ തിരിച്ചു വരണം.
When I go, I hope they cover my grave with roses.
When I die, I just want to be buried with friends. With friends or with family. I don't think it matters more than that. What about you, Arthur?
Me? I don't care about that nonsense.
Come on.
Face me to the west so I can watch the setting sun and remember all the fine times we had that way.
See, Tilly? I told you Arthur had a soul.
സ്പോയിലർ സ്പോയിലർ നമ്മൾ കളിച്ച് തീർത്തല്ലോ ഓൾറെഡി. ഇനിയിപ്പോ എന്ത്?
പിന്നെ രണ്ടോട്ടം.
ഏയ്, ഇതാരാ? Rich Shameem bro, thank you so much for the five membership.
Shemi Shemi.
അത് ഫൈവ് അല്ല, അത് ടെൻ മെമ്പർഷിപ്പ്. ഈ വീക്ക് ടു എക്സ് ആണ്. അത് പത്ത് മെമ്പർഷിപ്പാ അത്. Thank you so much Shameem bro, thank you so much വിൻസലോട്ട്. Welcome to stream, welcome. വിഷയം വിഷയം.
അപ്പൊ മച്ചാനെ, നിനക്കില്ലാടാ രണ്ട് മക്കള്, അവർക്ക് ഗതി വന്നാ നീ സഹിക്കോ?
എന്താ സംഭവം?
Same ചങ്കുകളാ അവന്റെ. എന്റെ അളിയാ.
വേറൊന്നുമില്ല ചങ്കുകളെ, എം ആർ സി സെഡ് തകരണം. എം ആർ സി സെഡ് ആരാണ്? കൊല്ലണവനെ.
അതാണ് ഷാജേക്ക, എം ആർ സെഡ് താഴ്ത്തണം. എന്നിട്ട് നമ്മൾ ഈ സ്ക്രിപ്റ്റ് ഒക്കെ കേറണം. ഇത് ലോകം മൊത്തം ചർച്ചയാണോ എന്റെ പൊന്നിടാവൻ.
കുറച്ച് സൗണ്ട് കുറച്ചു. ഇതോടുകൂടി ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോ നിർത്തുകയാണ്. കാരണം എനിക്ക് എന്റെ ഉപ്പാനോട് എനിക്ക് എവിടെ പോവാൻ പറ്റുന്നില്ല. ഞാൻ കാണിച്ചു തരാം. എന്റെ ഫാമിലിയിലൂടെ പുറത്തു വന്നത് ആരോ രണ്ടാൾക്കാർ വന്ന് ഇവിടെ ഹാമറിട്ട് അടിച്ച് പൊട്ടിച്ച്. ദുരൈ പൊട്ടിച്ചില്ല, ഇത് പൊട്ടിക്കും എന്തായാലും. എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ഞാൻ എന്റെ ഞാൻ വീഡിയോ ഇടില്ല, ഒന്നുമില്ല, കാണലില്ല, സംസാരിക്കലില്ല.
Six hours later.
ചങ്കളെ, ഈ
കൊളാം കൊളാൻ നോക്കി.
അയ്യോ, എന്തൊക്കെ നടക്കുന്നടെ.
എന്തൊരു കാര്യം വെച്ചാണത്.
പ്രശ്നം നിങ്ങളെല്ലാരും അറിഞ്ഞിട്ടുണ്ടാവും. ഈ ചെക്കനെ ആരാണ് അടിച്ചത്? ആരാണ് അടിച്ചത്? ആരടിച്ചിട്ടാണെങ്കിലും ഓന്റെ പണ്ടം ഞാൻ പുറത്തിറക്കും. ഈ ചെക്കനെ സപ്പോർട്ട് ചെയ്തൊരു ക- കാക്കയാണ് ഞാൻ. ഏഴ് രൂപ പോയാലെന്തുവാ? അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏഹ് അന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരാളാണ് ഞാൻ. അനക്ക് സംരക്ഷണം വേണമെങ്കിൽ അനക്ക് ഞാൻ തരും.
വാപ്പ.
ചുമ്മാ ഇരിടാ. അല്ല, വാപ്പ വാപ്പ ഉണ്ടോ?
വാപ്പ, ഉമ്മ പറഞ്ഞ അങ്ങനെ ഒരാളുണ്ടെന്ന്.
എന്നാ പിന്നെ വിളി. എന്തേ ആളെന്ത് തീർന്നാ?
അല്ലല്ല, ദുബായിൽ.
ചുമ്മാ ഇരിടാ. നിന്റെ വാപ്പ തന്നെ അത്. ഫാമിലി മൊത്തം ഫ്രോഡാണ്.
വാപ്പ ഉണ്ട്.
പത്തോ പതിനായിരം രൂപ കൊടുത്ത വാപ്പ വരൂ.
എനിക്കൊരു അയ്യായിരം തന്നാ ഞാൻ വാപ്പാനെ രണ്ടെണ്ണം സെറ്റ് ചെയ്ത് തരാം.
പിന്നെ അങ്ങനെ ചെയ്യാം. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
Two hours later.
നമസ്കാരം ചങ്കളെ. ഈ ചെക്കന്റെ വണ്ടി
കൊണ്ടുവന്നതാ.
ചെക്കന്റെ വണ്ടി അടിച്ച് പൊട്ടിച്ചവന്മാരെ നമുക്ക് കിട്ടിയിരിക്കണം. ഓന്റെ വീടിന്റെ അവസ്ഥ, ഓന്റെ രണ്ടാമത്തെ വാപ്പ കിടപ്പിലാണ്, ഒന്നാമത്തെ വാപ്പ ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഏഹ്, നമുക്ക് ഓന്റെ അവനെ റിവീൽ ചെയ്യണ്ട. നീ പറഞ്ഞു.
നിങ്ങൾക്കില്ലടാ മക്കളെ. ഗൈസ്, ഞാനപ്പോ പറഞ്ഞുതരാം. ഞാനും എന്റെ ഫാമിലിയും കൂടി നമ്മളിങ്ങനെ പുറത്തിങ്ങനെ കറങ്ങാൻ വേണ്ടി പോയതായിരുന്നു. അപ്പൊ കാറില് അപ്പൊ പെട്ടെന്ന് ഷാജഹാനൊക്കെ വിളിച്ചിട്ട് ഒരു അയ്യായിരം രൂപ തരാന്ന് പറഞ്ഞ. ഹലോ, സോറി, കട്ടേ കട്ടേ കട്ടേ.
എന്താണ് നീ പിന്നെ ഞമ്മക്കോനെ കിട്ടിയിരിക്കണ്. ഷാജഹാൻക്ക പിടിക്കുമ്പം തൊലിച്ചോണ്ടിരിക്കരുത്, പറയണം ഷാജഹാൻക്ക മാസിക്ക. ഞമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ അത് കാണിക്കും.
ഷാജഹാൻക്ക
മാ- എന്നെ.
Twelve o'clock midnight.
എല്ലാരും തലങ്ങും വിലങ്ങും ഊക്കുന്നു. എന്റെ കയ്യും കാലും വിറയ്ക്കുന്ന ഒരു തൊലിഞ്ഞ സ്ക്രിപ്റ്റും കൊണ്ട് വന്നേക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞ മരത്തിന്ന് വല്ലോ ഊർന്നിറങ്ങാന്ന്, ഞങ്ങള് കേക്കത്തില്ല.
ചിലക്കേണ്ട നായേ, വല്ല വെള്ളത്തിൽ നിന്നും പൊങ്ങി വന്നാ മതിയായിരുന്നു.
ഞാനൊന്ന് പെടഞ്ഞു വീണ് നോക്കട്ടെ കാക്ക.
നീ ഒന്ന് പെടഞ്ഞ. Oh, wow. Wow, wow.
എന്ത് സാധനമല്ലേ അത്? എന്റെ അമ്മോ.
കരച്ചളിയ കരച്ചന്നളിയാ കണ്ട്.
വിഷയം അണ്ണാ, വിഷയം നിങ്ങള് കേട്ടാ പറയാതിരിക്കാൻ വയ്യ. Guys, എല്ലാം പോട്ടെ, ഞാൻ ആ വീഡിയോക്കകത്ത് പറയണതുണ്ട്, എല്ലാം പോട്ടെ, ഈ ഫെയിമിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന തന്തയില്ലായ്മ ഉണ്ടല്ലോ എന്റെ അമ്മോ, ആലോചിക്കാൻ വയ്യ. ഇതൊക്കെ പോട്ടെ, ഇത് തമാശയെല്ലാം കഴിഞ്ഞ് ഈ ആൾക്കാരിപ്പൊ ചിന്തിക്കുന്നത് ഇങ്ങനെയാ, മനസ്സിലായ? സ്ക്രിപ്റ്റ് ഇത് നിങ്ങളോടൊക്കെ എനിക്ക് ഇതേ പറയാനുള്ളൂ guys. നമ്മുടെ ലൈവ് കാണുന്ന പിള്ളേരോടെങ്കിലും ഇങ്ങനെ വളർന്നു വരരുത്. ഇങ്ങനെ അല്ലടാ, ഇത് പയ്യെ പയ്യെ സമയമൊക്കെ എടുത്ത് വളർന്ന് പയ്യെ വരുന്നതാണ് ഏറ്റവും നല്ലത്. ഒറ്റയടിക്ക് ഫെയിം കിട്ടുന്നത് ഭയങ്കര സീനാടാ, അത് ഭയങ്കര പ്രശ്നമാണ്. പയ്യെ പയ്യെ നമ്മൾ സമയമെടുത്ത് ഗ്രാജുവലി ഗ്രാജുവലി വളർന്നു വരുന്നതാണ് ഏറ്റവും നല്ലത്, മനസ്സിലായോ? എന്റെയൊക്കെ
The ghost.
Oh.
Some say
അയ്യോ, അത് പറഞ്ഞപ്പോഴേ ഞാനേ ഒരു ഞാൻ ഈ ഗെയിമിന്റെ ഇത് മിസ് ഔട്ട് ചെയ്ത് കേട്ടാ സത്യം പറഞ്ഞാ. ഇങ്ങനെ ഒരു ഗെയിം അല്ലല്ല, ഇങ്ങനെ ഒരു ഗെയിം അല്ലല്ല അല്ലല്ലടാ, ഞാൻ കാണിച്ചു തരാം, വെയിറ്റ്.
തുഷിമയാ?
ഞാൻ ഇങ്ങനെ ഒരു ഗെയിം ഉണ്ടെന്ന് ഇറങ്ങിയെന്ന് അറിഞ്ഞില്ല. ഉം, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ ഇപ്പോഴാ കാണണം. ഒരു സെക്കൻഡ് ഗൈസ്, ഞാൻ എന്റെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ കമന്റ് ഒന്ന് എടുത്തോട്ടെ. നിങ്ങളിത് കണ്ടിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ ഈ ഗെയിം കാണിച്ചു തരാം നിങ്ങളെ. ഇത് എന്ന് റിലീസ്